ഇതിലും ഈസിയായ മറ്റൊരു ബിരിയാണി ഇനി കാണത്തില്ല. അത്രയ്ക്ക് എളുപ്പത്തിൽ എളുപ്പം തയ്യാറാക്കാൻ പറ്റുന്ന ഒരു ചെമ്മീൻ recipe യാണ് ഞാനിവിടെ കാണിക്കുന്നത്. അതിനുവേണ്ടി ഞാനിവിടെ കഴുകി വൃത്തിയാക്കിയ 1 കിലോ ചെമ്മീനാണ് എടുത്തിരിക്കുന്നത്. കുറച്ച് തലയോട് കൂടിയാണ് എടുത്തിരിക്കുന്നത്. അതിലേക്ക് 1 സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും 2 സ്പൂണ് മുളക് പൊടിയും അര സ്പൂണ് മഞ്ഞൾപ്പൊടിയും കാൽ സ്പൂണ് ഗരം മസാലപ്പൊടിയും ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് അരമുറി നാരങ്ങയുടെ നീരും കൂടെ ഒഴിച്ച് നല്ല രീതിയിൽ മിക്സ് ചെയ്യുക. ഇനി ഇത് റെസ്റ്റ് വെക്കേണ്ട കാര്യമൊന്നുമില്ല. നമ്മൾ ഏത് ഇതിലാണ് ബിരിയാണി വെക്കുന്ന ആ പാത്രം തന്നെ എടുക്കുക. ഇവിടെ ഞാൻ കുക്കറിലാണ് വെക്കുന്നത്. കുക്കർ അടുപ്പിൽ വെച്ചിട്ട് ചൂടാകുമ്പോൾ അതിലേക്ക് 1 ടേബിൾ സ്പൂൺ ബട്ടർ ചേർക്കുക. അതിലേക്ക് കുറച്ച് ഓയിലും കൂടെ ഒഴിക്കുക. 1 ടേബിൾ സ്പൂൺ ഓയിലാണ് ഞാൻ ഒഴിച്ചിരിക്കുന്നത്. അതിലേക്ക് നമ്മൾ ചെമ്മീൻ ഇടുക. നല്ല രീതിയിൽ ഫ്രൈ ആക്കണ്ട. പകുതി വേഗമാകുമ്പോൾ അതിൽ നിന്നും കോരാവുന്നതാണ്. ബാക്കിയുള്ളതും അതേപോലെ ഇട്ട് തിരിച്ചും മറിച്ചും ഒന്ന് ജസ്റ്റ് ഫ്രൈ ചെയ്തെടുക്കുക. ഇനി ആ കുക്കറിൽ തന്നെ 1.5 ടേബിൾ സ്പൂൺ നെയ്യ് ചേർക്കുക. അതിൽ ഓൾ സ്പൈസസ് ആയ പട്ട, ഗ്രാമ്പ്, ഏലക്ക, പിന്നെ ഗ്രാമ്പു, പിന്നെ ജാതിപത്രി ഇതെല്ലാം കൂടെ ചേർക്കുക. 2 സവാള സ്ലൈസായിട്ട് അരിഞ്ഞത് അതും കൂടെ ചേർക്കുക. ഇവിടെ ഞാൻ വലിയ 2 സവാളയാണ് എടുത്തിരിക്കുന്നത്. ഇടത്തരമാണെങ്കിൽ 3 എടുക്കുക. എല്ലാം കൂടെ നല്ല രീതിയിൽ വഴറ്റുക. ഉള്ളി നല്ല വാടിക്കഴിയുമ്പോൾ അതിലേക്ക് കുറച്ച് ഉപ്പ് ചേർക്കുക. ഇനി ചതച്ച് വെച്ച പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി. ഇവിടെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഞാൻ ഓരോ സ്പൂൺ വീതവും പച്ചമുളക് 7-8 ചേർത്തിരിക്കുന്നത്. അത്യാവശ്യം എരിവുള്ളതാണ്. ഇനി വലിയ 2 തക്കാളിപ്പഴം നല്ല പഴുത്തത് വേണം അരിഞ്ഞത്, അതും കൂടെ ചേർക്കുക. എല്ലാം കൂടെ നല്ല യോജിപ്പിക്കുക.
അതിനുശേഷം അതിലേക്ക് ഒരു പിടി മല്ലിയിലയും അതേപോലെ തന്നെ അതിൽ കുറച്ച് കുറവായിട്ട് പുതിന ഇലയും കൂടെ ചേർക്കുക. ഒരു സ്പൂൺ തൈര് ചേർക്കുക. കൂടുതൽ തൈര് ആവശ്യമില്ല. ഇനി ഇവിടെ ഞാൻ അരി 1 കപ്പ് അരിയാണ് എടുത്തിരിക്കുന്നത്. ബിരിയാണി അരി നല്ലപോലെ കഴുകി വൃത്തിയാക്കിയത് അത് സ്ട്രെയിൻ ചെയ്തിട്ട് ഇതിലേക്ക് ഇടുക. എല്ലാം കൂടെ മിക്സ് ചെയ്യുക. ഉപ്പില്ലെങ്കിൽ ആവശ്യത്തിന് ഉപ്പ് ചേർക്കുക. അതേപോലെ തന്നെ 1 കപ്പ് അരിക്ക് ഇവിടെ ഞാൻ 1.5 കപ്പ് വെള്ളമാണ് ഒഴിക്കുന്നത്. അതേപോലെ തന്നെ ഗരം മസാല പൊടിയും കൂടെ 1 സ്പൂൺ ചേർക്കുക. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിൽ അര സ്പൂണ് പെപ്പർ പൗഡർ ചേർക്കാവുന്നതാണ്. ഞാനിവിടെ പച്ചമുളകിന് നല്ല എരിവുള്ളതുകൊണ്ട് ചേർക്കുന്നില്ല. തിളച്ച വെള്ളമാണ് ഒഴിക്കേണ്ടത്. എല്ലാം കൂടെ നല്ല രീതിയിൽ മിക്സ് ചെയ്യുക. അരമുറി നാരങ്ങ നീരും കൂടെ ചേർക്കുക. ഒന്ന് തിള വരുമ്പോൾ നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ച ചെമ്മീൻ ഇതിലേക്ക് ഇടുക. എല്ലാം കൂടെ നല്ല രീതിയിൽ ഇളക്കിയെടുത്തതിന് ശേഷം കുക്കറിൻ്റെ അടപ്പ് വെച്ച് അടച്ച് 2 വിസിൽ വരെ വേവിക്കുക. 2 വിസിൽ വന്നതിന് ശേഷം അതിൻ്റെ എയറൊക്കെ പോയതിന് ശേഷം തുറക്കാവുന്നതാണ്. അങ്ങനെ നല്ല സ്വാദിഷ്ടമായ ചെമ്മീൻ ബിരിയാണി റെഡിയായി. വളരെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്നതാണ്. 20 മിനിറ്റ് കഷ്ടിച്ച് വേണ്ട, അത്രയ്ക്ക് എളുപ്പമാണ്. ഇത് ഞാൻ നട്ട്സോ കിസ്മിസോ ഒന്നും ഇടുന്നില്ല, ഉള്ളി വറുത്തോ ഒന്നും ഇടുന്നില്ല. പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്ന നല്ല സ്വാദിഷ്ടമായ നല്ലൊരു ബിരിയാണിയാണ്. വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റും. അതേപോലെ നല്ല സ്വാദാണ്. എല്ലാവരും ഈ രീതിയിലൊന്ന് തയ്യാറാക്കി നോക്കുക. അതേപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഓൾ മറക്കാതെ പ്രസ് ചെയ്യുകയും വേണം. അതേപോലെ തന്നെ ഇനി അടുത്ത ഇതിന് വേണ്ടി നമുക്ക് നല്ലൊരു puthinachutney ഉണ്ടാക്കാം. അതിനുവേണ്ടി ഒരു കൈപ്പിടി മല്ലിയിലയും പുതിനയിലയും 3-4 വെളുത്തുള്ളിയും 4 പച്ചമുളകും ഒരു സവാളയുടെ ഒരു കാൽ ഭാഗം കൂടെ മിക്സിയുടെ ജാറിൽ അരച്ചു കൊണ്ടുവരിക.
ഇതിലേക്ക് ആവശ്യത്തിന് തൈര് ചേർക്കുക. നിങ്ങളുടെ പുളിക്ക് എത്ര ആവശ്യമെന്നോ അത്രയും ചേർക്കുക. എല്ലാം കൂടെ മിക്സ് ചെയ്ത് എടുക്കുക. ഒരു 1/4 സ്പൂണ് നാരങ്ങ നീരും കൂടെ മിക്സ് ചെയ്യണേ. അങ്ങനെ നല്ലൊരു പുതിന ചട്നി റെഡിയായി. എല്ലാവരും ഇത് തയ്യാറാക്കി നോക്കണേ.